അല്ലേ? ഇടയ്ക്കിടയ്ക്ക് അയ്യവാ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ ചിറ്റാർ എന്ന് പറയുന്ന ചെറു ഗ്രാമത്തിൽ ഞങ്ങൾ രാവിലെ ആനയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും ഉള്ള പോലെ തന്നെ ഫോറസ്റ്റുകാരൊക്കെ ഉണ്ട്. ഷായണ്ണോ ഇറങ്ങി വന്നോ? അണ്ണന്മാർ മേലോട്ട് പോ. ഷായണ്ണോ സമയം എന്തേ? 59 രൂപ. അയ്യോ. ഓ, രണ്ടുപേരും പോണ പോക്ക് പോയി. എൻ്റെ സാധിയണ്ണ
നമ്മുടെ തന്ത ഉണ്ടാക്കിയ തോട്ടമില്ലേ എന്ന് പോലെ
നീ ഡയലോഗ് പറയാതെ. അയ്യോ, ഇത് കൂളായിട്ടാ പോകുന്നല്ലേ. അയ്യവാ, അണ്ണന്മാർ അപ്പുറത്തോട്ട് വരുന്നു. ആ പോയില്ലേ? എങ്ങനാ മേളിൽ റോഡ് ഇരിക്കുന്നു. മേളിലോ? അവിടെ അല്ലേ? ദർശങ്കർ ദർശങ്കർ. ആയിവാ, ഓട് പോകുന്നു. രണ്ടിറങ്ങി പോകും. എന്നല്ലേ ചേട്ടമാവി അനിയൻ ബാവി ഇറങ്ങിപ്പോ, ഇറങ്ങും ഇറങ്ങും. ആടിച്ചി വരുന്നു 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 വരുന്നു. ഷാഡ്ജി അയ്യോ വരുന്നു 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 വരുന്നു. അവിടെ അവിടെ. അളിയോ ഒതുക്കിയിര് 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 ഒതുക്കിയിര്. മാറ്റിയിടൂ. കയറി വരുന്നത്. അല്ലല്ല, അതല്ല, വേണ്ട. ഇവിടെ വന്നു, ഇവിടെ വന്നു. പോട്ടെ പോട്ടെ, വന്നു. പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല അടിപൊളി സ്ഥലത്ത് രാവിലത്തെ കാഴ്ചയാണിത്. മീൻവണ്ടി മീൻവണ്ടി. വാട്ടർ സൗണ്ട് അല്ലേ, വാട്ടർ സൗണ്ട് അല്ലേ? ആ ഓടിയോ ആന മീൻ വാങ്ങിച്ചിട്ടു കറി വെക്കാനെന്ന്. Light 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 ഇട്ട് കൊടുക്ക്, ലൈറ്റ് ഇട്ട് കൊടുക്ക്. ലൈറ്റ് എല്ലാവരും ഓഫ് ചെയ്തേ.
ആ വരുന്നു ഗജകില്ലാടികളല്ലേ.
രണ്ടെണ്ണം ഉണ്ട്, അപ്പുറം അപ്പുറം ഉണ്ട് കണ്ടോ, മേളിലും താഴെയുണ്ട്.
സൗണ്ട് ഇടല്ലേ? ആ മാറി മാറി അണ്ണാ പുറമോട്ടെ കയറി വരുന്നുണ്ട്. ചെറിയ പാട്ടൊക്കെ പാടിയാണ് ഇങ്ങോട്ട് തിരിഞ്ഞാ പണിയാ, വെറുതെ സീനുണ്ടാക്കല്ലേ. തമാശക്ക് തമാശ.
ചുറ്റും കണ്ണാ.
ചുറ്റും കണ്ണ് കണ്ടാ.
ഷായി റെക്കോർഡാകുന്നുണ്ട്.
ആന എടുത്തെടുത്ത് മൊത്തം നിറഞ്ഞല്ലേ സിസ്റ്റം.
മൊത്തം നിറഞ്ഞു.
ഫോട്ടോ
നിന്നാ ഭയങ്കര കൂളായിട്ടാണ് നടക്കുന്നത്. എന്ത് പറ്റി?
വയറ് നിറഞ്ഞതാണ്.
തറഞ്ഞ് കാണത്തില്ല, അതാ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നത്.
അക്കരെ കയറി തിന്നത്തില്ല ഇഷ്ടം പോലെ. അവർ
ഉറക്കമില്ലേ?
എന്തോ ആലോചിച്ചിരിക്കുന്നു.
ആ എന്തോ ആലോചിച്ച് എന്തോ ചിന്തപ്പാണ്. എന്ന് ഞാൻ അടിച്ചെന്തോ അവിടെ നിൽക്കും കേട്ടോ, ഇറങ്ങി.
ആ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ ആയി വാ, അവിടെ നിൽക്കുക, റോഡ് നിൽക്കുക.
വളരെ നല്ല വ്യക്തമാണ്.
അയ്യോ നിൽക്കുന്ന ഇപ്പോൾ എനിക്ക് കൃത്യം അവിടെ നിൽക്കുക. പുറകിൽ വണ്ടി വരുന്നുണ്ട് ചേട്ടാ, ചവിട്ടാൻ പറയണേ. ക്യാമറ പിടിച്ചോണ്ട് നിൽക്കുക, വന്ന് ഇടിച്ച് കയറി അറിയത്തില്ല. ഇന്നലെ ഒരുത്ത കൊണ്ട് ഇവിടെ കൊണ്ട് കയറ്റി.
ഇതിൽ കൂടുതൽ എങ്ങനെ കാണാനാ?
ആ ഇത് കൊള്ളാം, വൃത്തമായിട്ട് കാണാം.
ആ ഫോട്ടോ എടുക്കുന്ന കണ്ടു കാണും.
ആ അതന്നെ ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ ആ കാല് കണ്ടോ, കാല് വെച്ചേക്ക് നോക്കിയേ പുറത്തെ.
അല്ല, ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ടുണ്ട്. ചുവടല്ല നിൽക്കുന്നത്.
അത് തന്നെ ചുവടയിലാണ് നിൽക്കുന്നത്.
ഷാജി ഇങ്ങനത്തെ ചോറ് വെച്ചിട്ടുണ്ടോ?
ഇല്ല
ഇല്ലില്ല.
അല്ല, മറ്റേത് വരാൻ വെയിറ്റിംഗ് കേട്ടോ.
ആ
ആ
രാജകീയമായിട്ടുള്ള പോക്കാണ്.
ആ അത് തന്നെ രാജകീയ വാക്കാണ്.
ആർക്കാണ് ഇത്ര സോക്കേട് അവിടെ? കയറ്റി വിടുற അവനെ മോനെ.
വന്നിട്ടില്ല. രണ്ടിടത്തും വന്നു കേട്ടോ. ഇവനെ ഇച്ചിരിയുടെ വലുതും തോന്നുന്നു.
അല്ലല്ല, ആ ഫ്രണ്ടിലുള്ളവനാ വലുത്,
അതാണ്
രണ്ടിലുള്ള മറ്റേത് എത്ര ഉണ്ട്?
മറ്റേ ചെറുപ്പം.
ഇവനാദ്യം വന്ന് ഈ രാജ്യം കീഴടക്കിയത്. പിന്നെ ആദ്യം വന്നവൻ ഇവനാ.
അതിനാദ്യം ആദ്യം ആദ്യം
അല്ല, പുള്ളി ഇച്ചിരി പേടിച്ച് കേട്ടോ.
അവനെല്ലാം യൂസ്ഡ് ആയിരുന്നു. കയറിപ്പോയി, സമാധാനം. അയ്യോ ആന ഇതുവരെ എത്തിയിട്ടില്ല. സോ വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. അതിലാണ് ആന ഇറങ്ങുന്നത്. ഞാൻ അടുത്ത ഫോൺ പൊട്ടിക്ക് സാറേ. ഫോറസ്റ്റുകാർ അവിടെ വന്ന് അപ്പുറത്തൂടാ.
മേലെ കൂടെ പോവല്ലേ? ഇതാ പോന്നു. താഴെക്കൂടെ താഴെക്കൂടെ. അല്ല, താഴെക്കൂടെ ഇറങ്ങും. നോക്കി, താഴെക്കൂടെ ഇറങ്ങും, താഴോട്ടിറങ്ങും. ഇതാ പോന്നു ആന. ഒന്ന് റൂട്ട് മാറ്റി. ഇതാ പോന്നു. റബ്ബണം തോട്ടത്തിൽ കൂടെ താ പോന്നു. ഫോറസ്റ്റുകാർ അവർ വരുന്നേ ഉള്ളൂ.
ഇന്ന് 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 86 വഴിയാ.
ഇതാ പോന്നു. 86.
സ്വർണ്ണെടുപ്പ് കണ്ടാൽ നാളെ പോലീസുകാർ പറഞ്ഞില്ലേ, ആനിപ്പോ സ്ഥിരം ഇതിലേ അമ്മാരെ എവിടെ നിൽക്കുമ്പോൾ എല്ലാം ഇതിലേ പോണം, സ്ഥിരം ഇതേ റോഡാക്കി.
ആ ഇതിലേ പോകുന്നല്ലേ? ആഹാ, ആന്നാ.
അതിലേ പോണം.
അങ്ങനെ പോയി, അങ്ങനെ പോയി. ആണാണോ നിൽക്കുന്നു. ചേട്ടൻ ബാവ, അനിയൻ ബാവ. അതെന്തു സൗണ്ട് ഉണ്ടാക്കല്ലേ?
ഓ അത് തിന്നു പോടാ വളരാ നോക്കി.
ആന്ന് തോന്നുന്നു.
ഇത്രയും കയ്യെ തിന്ന് നാട്ടുകാരുടെ വാഴ തിന്നിട്ട് പിന്നെയും വിശപ്പ് മാറി.
ഇത്രയും തിന്നിട്ട് വിഷമം മാറിയിട്ടില്ല. നാട്ടുകാരുടെ മൊത്തം തിന്ന് തീർത്തു. ഏതെ കാവൽ നിന്നാണ് കൃഷിയിടത്തിലോട്ട് കയറ്റി വിടുന്നത്. അതൊന്നും ഒരാൾക്കൊരു കുഴപ്പമില്ല. എന്നിട്ട് ഫയർ ലൈൻ തെളിച്ചിട്ടുണ്ട്. എന്നാലും അതൊന്നും കാര്യമായി
ചൈന കയറി പിടിച്ചായിരുന്നു ബാക്കി അങ്ങ് പോകും.
മാറുന്നില്ലല്ലേ? ആ ഇറങ്ങുന്ന കാഴ്ചയല്ലേ? ആ ഇപ്പൊ പൊട്ടിച്ച്. ഇത്രയും നേരം അവർക്ക് പൊട്ടിക്കണ്ടായിരുന്നു, ഇപ്പോഴാണ് അവർ പൊട്ടിക്കുന്നത്. വല്ല കാര്യമുണ്ടോ? വേണം ഉണ്ടാക്കല. ആണാ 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 വേണം ഉണ്ടാക്കല.
കടൽക്കൈയിലുണ്ടായിരുന്നു കേട്ടോ.
ആവശ്യത്തിന് അവർ പൊട്ടിക്കത്തില്ല.
അയ്യവാ അളിയാ, എന്ത് രസമല്ലേ.
പോകണ്ടായിരുന്നു, വൈകിട്ട് വരണ്ടായിരുന്നു.
അതന്നെ. ഇറങ്ങുന്നു ഇറങ്ങുന്നു നോക്കി, ഫ്രണ്ട് കുത്തി ഇറങ്ങും കേട്ടോ. ഒരാളിറങ്ങി. അയ്യവാ, തണുത്ത വെള്ളത്തിലോട്ടല്ലേ.
ഫോർ വീലിട്ടാ ഇറങ്ങുന്നത്.
ഫോർ വീൽ നാലാം കാലി കുത്തിയല്ലേ. ആ കുത്തി കുത്തി, ഒരാൾ കുത്തി, ഒരാൾ കുത്തി.
ഇവിടെ നല്ല താഴ്ചയുണ്ട്.
പിന്നെ
പിന്നെ വീഡിയോ മാത്രമേ മേളിൽ കാണത്തുള്ളായിരുന്നു.
ഇതാ പോണു. അയ്യവാ, ഇതാദ്യമായിട്ട് കാഴ്ച കേട്ടോ ഇങ്ങനെ കേട്ടോ. ഇത്രയും താഴ്ചയിലല്ലേ. പുറം പോക്ക് നോക്കിയേ, നീന്തി നീന്തി പോവാ ആശാന്മാരല്ലേ. ആ പോന്നു. ആ എന്നാളിയാ ആ വട്ടത്തില് ഏ അണ്ണാ അണ്ണാ അവിടെ വട്ടത്തിലെന്തോ.
ഏ
അത് മീനെങ്ങാണ്ട് വന്ന്
ആ പരുന്ത് വന്ന്.
ഇത് വല്ലാത്തൊരു കാഴ്ച തന്നെ കേട്ടോ ഈ നീന്തി പോന്നേ കേട്ടോ. ഈ നീന്തി പോന്നേ ഒരു ഭയങ്കര കാഴ്ച തന്നെ.
ഇതുവരെ നമ്മൾ കാണാത്തൊരു കാഴ്ച.
നീന്തി പോട്ടോ.
മുങ്ങിപ്പോയി. ഭയങ്കര വല്ലാത്തൊരു കാഴ്ചയാണല്ലേ? ഇടയ്ക്കിടയ്ക്ക് സൈറൻ അടിക്കുന്ന പോലെ തുമ്പിക്കൈ പൊക്കി ശ്വാസം എടുക്കും. ഓ അടിപൊളി അല്ലേ? അടിപൊളി കാഴ്ച. അവിടെ കയറുന്ന കാഴ്ച കണ്ടല്ലേ? അവിടെ കിട്ടുവാണോ അളിയാ? അവിടെ നല്ല ആഴം കേട്ടോ.
പിന്നെ രണ്ട് മല കൂട്ടി കെട്ടിയിട്ടിരിക്കുന്നു.
ആണാണാണാണോ? ഒരു ആനയ്ക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞല്ലേ? ചപ്പുറത്ത് കയറി. ശേ, ആ കയറ് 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 കയറ്. എൻ്റെ ഫോൺ ഫുള്ളായി, സിങ്ങായി. കയറാൻ പറ്റത്തില്ലേ? ചേട്ടപ്പാപ്പ അനിയൻ പാപ്പ എന്താ കയറുന്ന അത്ഭുതകരമായിട്ടുള്ള അടിപൊളി കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ഫോറസ്റ്റുകാരെ നോക്കി നിർത്തിക്കൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം കാവൽ നിർത്തി കയറ്റി വിടുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. അതെ, പേര് ഫയർ ലൈൻ്റെ പേരും.
അല്ല ഒഴുക്കി
കയറാൻ സ്ഥലമില്ലെന്ന് തോന്നുന്നു, തപ്പുവാന്ന് തോന്നുന്നു. ആ രണ്ടുപേരും ഉമ്മ നോക്കുക.
വീണാണ്.
ആരോ ഇപ്പം പൊട്ടിച്ചു പടക്കം. സാർമാർ അവിടെ ഒന്ന് പടക്കം പൊട്ടിച്ചോണ്ടിരിക്കുക. ഇതുവരെ പൊട്ടിക്കാത്ത വനത്തിൽ കയറി കഴിഞ്ഞപ്പോൾ ആ സാർമാർ പൊട്ടിക്കുക. What A coincidence അല്ലേ?
ആയിരത്തിനെ കുട്ടിക്ക് തിരിച്ചിട്ടേ വരാതിരിക്കാമോ?
ഓ ചുമ്മാ ഇതൊക്കെ രസമല്ലായിരുന്നോ?
ഒരു ഫോട്ടോ എടുക്കുന്നു.
അവിടെ ഇപ്പുണ്ട്, അവിടെ ഇപ്പുണ്ട്, അവിടെ ഒന്ന് കുളിക്കുന്നു. വാ ഇങ്ങോട്ട് വാ. കൊമ്പ് കോർക്കുക, അതിനോടെ കുത്തു കേട്ടോ.
കുളിക്കോ കുളിക്കോ.
കുളിയാ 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 കുളിയാ.
പുറം തേച്ച് കൊടുക്കുമല്ലേ?
ആ പുറം തേച്ച് കൊടുത്തോണ്ടിരിക്കുക. അതെ, PS ഉണ്ടോ? PS എറിഞ്ഞു കൊടുക്കായിരുന്നു.
ഫോറസ്റ്റുകാർ എതിലേ പോയാലും പിടുത്തം വരുമോ? അത് പോയില്ലല്ലേ?
ഫോറസ്റ്റുകാർ എന്തുവാ, രാവിലെ വൈകുന്നേരം വരും, കാവ് നിർത്തിയല്ലേ കയറ്റി വിടുന്നേ. ഏതേ കൃഷി നടത്തും ആരാണ്ടര കൃഷി പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ അമ്മാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വത്ത് വെച്ചിട്ടാണ് ഈ കൃഷി ഉണ്ടാക്കിയെന്നാ വിചാരം.
പുളി രണ്ടും ഉണ്ടല്ലോ, രണ്ടുമുണ്ടോ?
പുളിയ
ഇതിലേ ഒന്ന് കയറണം ഇപ്പം.
എങ്ങോട്ട് അതിനെ മേലോട്ടം കയറും.
അല്ല, ഇവിടെ വന്ന് ഇങ്ങനെ ഇറങ്ങും. ഇവിടെ വന്ന് ഇതിലേ ഇറങ്ങും.
ആ അയ്യോ സ്ഥലോട് പോവാ.
സ്നേഹം ഇത് രക്ഷപ്പെട്ട പണിയെന്ന് കിട്ടില്ല.
ആ ഇതൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
അതാണ് നിൽക്കുന്നത്.
അല്ല
തോക്കിനകത്തല്ലേ?
ഏ അല്ലല്ല, മറ്റേ ഗുണ്ട് ഗുണ്ട് ഗുണ്ട്.
തോക്കിനകത്തല്ലേ? ഉണ്ടോ?
തോക്കിനകത്ത് അതങ്ങോട്ട് തിരിച്ചാ ചന്തിക്കണം കൊടുത്തായിരുന്നെങ്കിൽ. ഇതാ വലുത്.
തോന്നണ്ടോ? ഇതാ ഞാൻ പറഞ്ഞില്ലേ, അതാ വലുത്.
ആ ഇതാ ഇതാ ഇത്.
അതാണ് വലുത്.
ഈ പണി നല്ലൊരു പുള്ളിക്ക് കേട്ടോ.
എന്തോ ചെയ്യാനെന്ന് നോക്കിയേ, കാട്ടിപ്പോലും നിർത്താൻ സമ്മതിക്കത്തില്ല. ഒരാൾ കയറിയെന്ന് തോന്നുന്നു അല്ലേ?
ഒരുത്തൻ കയറി, ഒരുത്തൻ കയറി.
ഒരുത്തൻ കയറി.
ഞാൻ കയറി അടുത്ത ആൾ കയറും.
അത് ചെറുതാ, പുറകെ പോകുന്ന ചെറുതാ, പുറകെ പോകുന്ന
ചെറുത് കയറി, ചെറുത് കയറി.
പുറകെ പോകുന്ന ചെറുതാ.
ആ കയറി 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 കയറി. എല്ലാവരും ഉണ്ട്, താനും ഉണ്ട് ആണ് കേട്ടോ. അപ്പോൾ ഈ മരം, ഈ റബ്ബറുണ്ടല്ലോ, ഇതൊക്കെ അങ്ങോട്ട് ചായച്ചിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് ചാരി വെച്ചിട്ട് ചവിട്ടി കയറി പോരാനുള്ള ചാൻസ്. ഇതൊക്കെ വെട്ടി കളഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാനല്ലേ. പോയതിന് ശേഷം വന്നിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാം അല്ലേ എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞാലും ഇവിടെ നമ്മുടെ ഫയർ ലൈനിൻ്റെ ഫെൻസിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം 18.5 ലക്ഷം രൂപയാണെന്നാണ് 18 ചില്ലുവാനം എങ്ങനെയാണെന്ന് ഞാൻ അറിഞ്ഞത്. എന്തായാലും വളരെ സന്തോഷം. എന്തായാലും ഫയർ ലൈനിൻ്റെ കാര്യമൊക്കെ ബാക്കി 20 ലക്ഷത്തിലെ ബാക്കി അങ്ങോട്ട് പോകുന്നുള്ളതാണ് ഇനി അറിയേണ്ടത് അല്ലേ. എന്തായാലും അത് അത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കട്ടെ. എന്തായാലും ആന കയറാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. എന്തായാലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള കാര്യങ്ങളായി തീരട്ടെ എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് ഞാനൊരു ചായ കുടിക്കട്ടെ. ഓക്കെ.